എല്ലാത്തിനോടും സംശയമുള്ള ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മൾ രണ്ട് ഫ്രണ്ട്സ് സംസാരിച്ചാൽ പോലും അതെന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതുപോലെ എപ്പോഴും പാർട്ട്നേഴ്സിനെ ഡൗട്ട്ഫുള്ളായിട്ട് കാണുക. അതുപോലെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും അവർ തമ്മിൽ. അതുപോലെ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറിയാൽ പോലും അതെന്നെന്തോ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണെന്നൊക്കെയുള്ളൊരു ധാരണയുള്ള ആളുകൾ. ഇത്തരത്തിലുള്ള ആളുകളാണ് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആളുകൾ. ഇത്തരം പേഴ്സണാലിറ്റി ഉള്ള ആളുകൾക്ക് അവർക്കൊരു പ്രശ്നമുണ്ടെന്ന് പലപ്പോഴും അവരറിയാറില്ല. നമ്മളടുത്ത് പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ വരുന്നത് ഒന്നെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂസിൻ്റെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണങ്ങളൊക്കെ കൊണ്ടായിരിക്കാം നമ്മളടുത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം പേഴ്സണാലിറ്റികൾക്ക് ഒരു റാപ്പോ ബിൽഡ് ചെയ്യാനും അതുപോലെ അവരുടെ അടുത്തൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടും ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സിങ് ആയിരിക്കും. ഇത്തരം പേഴ്സണാലിറ്റികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു ഇൻ്റർവെൻഷനും തെറാപ്പിയും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്കൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.